Hi, welcome back to my channel. ഞാൻ ആലോചിക്കായിരുന്നു, എന്ത് അൺപ്രഡിക്റ്റബിൾ ആണല്ലേ നമ്മളെല്ലാവരുടെയും ലൈഫ്. ഇന്ന് സത്യം പറഞ്ഞാൽ അങ്ങനെ ഒരു ദിവസമായിരുന്നു. ഒട്ടും പ്രതീക്ഷിക്കാത്ത ട്വിസ്റ്റുകളൊക്കെ ആയിരുന്നു ഇന്ന്. ഞാനിന്ന് വിചാരിച്ചത്, ഇന്ന് സത്യം പറഞ്ഞാൽ ഞാൻ അങ്ങനെ ഡേ ഇൻ my life ഒന്നും എടുത്തില്ലായിരുന്നു. ഞാൻ വിചാരിച്ചു എല്ലാ ദിവസവും ഡേ ഇൻ my life ചെയ്യുമ്പോൾ അതൊരു എന്താ പറയുക, ഒരു റിപ്പീറ്റ് ആവേണ്ട കാര്യം. നമ്മുടെ ഓരോ ദിവസവും ഡിഫറെന്റ് ആണ്, ഓരോ ദിവസം ചെയ്യുന്ന കാര്യങ്ങൾ ഡിഫറെന്റ് ആണ്. എങ്കിൽ എന്നാൽ പോലും എന്നും ഡേ ഇൻ my life എന്ന് പറയുമ്പോൾ അത് വേണ്ട എന്ന് വിചാരിച്ചിട്ട് ഞാനിന്ന് രാവിലെ തൊട്ടുള്ള വിശേഷങ്ങളോ അല്ലെങ്കിൽ കുക്കിങ്ങോ ഒന്നും ഞാൻ എടുത്തില്ല കേട്ടോ. പക്ഷേ ഈ പറഞ്ഞ പോലെ മീൽ പ്ലാനിങ്ങും കാര്യങ്ങളൊക്കെ നമുക്ക് ആസ് യൂഷ്വൽ ഉള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. ബിസിയായിരുന്നു, എല്ലാ കാര്യങ്ങളും വളരെ സ്മൂത്തായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുമായിരുന്നു. പാച്ചു തോമസ് സ്കൂളിൽ പോയി. അത് കഴിഞ്ഞിട്ട് വീട്ടിലെല്ലാ കാര്യങ്ങളും ആസ് യൂഷ്വൽ ആ റുട്ടീൻ നിങ്ങൾക്കറിയാലോ, കാര്യങ്ങളൊക്കെ ചെയ്ത് ഉച്ചയ്ക്ക് ഇവർ വന്നു. അപ്പോഴൊക്കെ ഹാപ്പി ആയിട്ടിരിക്കുന്നു. അത് കഴിഞ്ഞ് പതിവ് പോലെ ഭക്ഷണമൊക്കെ കഴിച്ച് ഇവരെ ഉറക്കാനായിട്ട് കയറ്റി. അപ്പോൾ ഞാൻ എൻ്റെ മനസ്സിൽ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത് ഇന്ന് ഇവരുടെ ഉറക്കമൊക്കെ കഴിഞ്ഞ് ഈവനിങ് ഒക്കെ ആകുമ്പോൾ ഇവർ കുറച്ച് നേരം ടി വി കാണാനിരിക്കും. അപ്പോൾ ഒരു കുറച്ച് സമയം ഒരു ഫ്രീ ടൈം കിട്ടിയ കിട്ടാറുണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് നിങ്ങൾ പറഞ്ഞല്ലോ എൻ്റെ സ്കൂൾ ടൈമിലെ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഒരു വീഡിയോ ചെയ്യണം എന്നുള്ളത്. അപ്പോൾ ഞാനത് എന്നാൽ ഡിവൈനെ കൊണ്ട് ഷൂട്ട് ചെയ്യിപ്പിക്കാൻ മുകളിൽ സ്റ്റഡി ടേബിളിൽ പോയിട്ട് അവിടെ ഇരുന്ന് അങ്ങനത്തെ കുറേ വിശേഷങ്ങളൊക്കെ ഷെയർ ചെയ്യാം എന്നൊക്കെയായിരുന്നു ഞാൻ മനസ്സിൽ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇവിടെ ഞാൻ പാച്ചുവിനെ ഉറക്കി ഒരുറക്കം കഴിഞ്ഞ് നോക്കിയപ്പം അവന് ഭയങ്കര ഒരു അസ്വസ്ഥത കാണിക്കണ കണ്ടപ്പോഴാണ് ഞാൻ തൊട്ട് നോക്കിയപ്പോൾ പൊള്ളണ പനി. പൊള്ളണ പനി എന്ന് പറഞ്ഞാൽ പൊള്ളുന്ന പനി. കുട്ടി ആകെ ഷിവറിങ്ങും ആകെ ഭയങ്കര പനി. ഇപ്പം എങ്ങനെയാ വെച്ചാൽ അവൻ ടെമ്പറേച്ചർ ഒന്നും നോക്കാൻ സമ്മതിക്കില്ല. അപ്പം അതുകൊണ്ട് എനിക്ക് ടെമ്പറേച്ചർ നോക്കാൻ പറ്റിയില്ല. പക്ഷെ നല്ല ചൂടായിരുന്നു. അപ്പം തന്നെ വേഗം മെഡിസിനൊക്കെ കൊടുത്തു. പിന്നെ അറിയാലോ പിള്ളേർ വയ്യാണ്ടായ ക്രാങ്കി ആയിരിക്കും. ഫുൾ ടൈം എൻ്റെ ഒക്കത്തായിരുന്നു. ഇടം വലം തിരിയാൻ എനിക്ക് പറ്റുന്നുണ്ടായിരുന്നില്ല. മാക്സ് കുറേയൊക്കെ ഒരു ഒരു ഡോസ് മെഡിസിൻ കഴിച്ചപ്പോൾ കുറച്ച് നേരം അവൻ ഓക്കെ ആയിട്ട് ബാക്കി ഇങ്ങനെ കൊണ്ട് നടക്കുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് അപ്പോൾ ആ സമയം കൂടി ഞാൻ വേഗം ഡിന്നർ പരിപാടികളൊക്കെ ചെയ്തു. കാരണം ചാക്കോച്ചനും വയ്യാണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ പാച്ചുവിന് വീണ്ടും എൻ്റെ തോളത്ത് വന്ന് കിടന്ന് ആകെ ഒരു സുഖമില്ല കുട്ടിക്ക്. അപ്പോൾ ഞാൻ വിചാരിച്ചു, അപ്പോൾ ആദ്യം വിചാരിച്ചത് നാളെ വീഡിയോ ഒന്നും ഇടണ്ട എന്നാണ് വിചാരിച്ചത്. പിന്നെ ഞാൻ ഓർത്തു വേണ്ട, എന്തെങ്കിലും അറ്റ്ലീസ്റ്റ് ഈ ഈ ഒരു കാര്യമെങ്കിലും പറഞ്ഞിട്ട് ഒരു വീഡിയോ ഇട്ടേക്കാം. കാരണം നമ്മളിപ്പോൾ ഈ ഇപ്പം ഇപ്പോൾ മൂന്നാല് ദിവസമായി, രണ്ട് മൂന്ന് ദിവസമായിട്ടുള്ളൂ. ഒരു നാല് ദിവസത്തെ ഇടവേള കഴിഞ്ഞിട്ട് ഞാൻ ഇനി എന്നും റെഗുലറായിട്ട് വീഡിയോസ് ഇടും എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ രണ്ട് ദിവസമേ ആയിട്ടുള്ളൂ. അപ്പോൾ അപ്പോഴേക്കും ഞാൻ അത് മുടക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ വിചാരിച്ചു ഈ കാര്യം പറഞ്ഞിട്ട് ഇതാണ് റീസൺ എന്ന് നിങ്ങളടുത്ത് പറഞ്ഞിട്ട് ഒരു വീഡിയോ ഇടാം എന്ന് വിചാരിച്ചു. അതുകൊണ്ടാണ് കേട്ടോ. <laughs> ഒരു എന്താ പറയുക, അങ്ങനെ അത് അറിയിച്ചതാണ് ഞാൻ. പിന്നെന്താ, ഇപ്പോൾ പാച്ചു ദേ ഉറങ്ങി. അവന് രണ്ടാമത്തെ ഡോസ് പാരസെറ്റമോളൊക്കെ കൊടുത്ത് ഉറങ്ങി. പിന്നെ അവൻ ഇപ്പോൾ വലിയ കുഴപ്പം, ചൂടുണ്ട് എന്നാലും കുഴപ്പമില്ല, അവൻ നന്നായിട്ട് ഉറങ്ങുന്നുണ്ട്. ഇനിയിപ്പോൾ എപ്പോഴാണ് ഈ മരുന്നിൻ്റെ കെട്ട് വിടുമ്പോൾ ആണ് പെട്ടെന്ന് അവർക്ക് വീണ്ടും അസ്വസ്ഥതകൾ കാണിക്കുന്നത്. അപ്പോൾ പാച്ചുവിൻ്റെ പ്രശ്നം എന്താ വെച്ചാൽ അവൻ മരുന്ന് കഴിക്കാനും ഭയങ്കര മടിയായിരുന്നു. പക്ഷെ ഇന്നെന്തോ ദൈവഭാഗ്യത്തിന് മെഡിസിൻ കൊടുത്തപ്പോൾ തന്നെ അവൻ കുടിച്ചു. രണ്ട് വട്ടവും വലിയ കുഴപ്പമില്ലാണ്ട് കുടിച്ചു. അപ്പോൾ അതുകൊണ്ട് നാളെ രാവിലെ ആകുമ്പോഴത്തേക്കും ബെറ്റർ ആവും എന്ന് വിചാരിക്കണു. ഈ പറഞ്ഞ പോലെ നാളെയും നാളെ വീക്കെൻഡാണല്ലോ. അപ്പോൾ വീക്കെൻഡായിട്ട് ഞങ്ങൾ ഒരു ചെറിയൊരു പ്ലാനൊക്കെ ഉണ്ടായിരുന്നു, ഒരു ചെറിയൊരു യാത്രയുടെ പ്ലാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊന്നും ഇനി നടക്കുമെന്ന് തോന്നുന്നില്ല. കാരണം ഞങ്ങൾ ഞങ്ങൾ ഡോൺ ചേട്ടനും ഞാനും ഡിവൈനും പിള്ളേരൊക്കെ കൂടിയിട്ട് ഒന്ന് ഒരു സ്ഥലം വരെ ആഘോഷപരമായിട്ട് പോകാം, അതിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്തതായിരുന്നു. പക്ഷേ ഇങ്ങനെ ആവുമ്പോൾ അത് നാളെ എന്തായാലും നടക്കില്ല. അപ്പോൾ ഇവരൊന്ന് ബെറ്ററായിട്ട് വേണം ഇനി ആ ഒരു കാര്യത്തിന് പോവാനായിട്ട്. അതും ഭയങ്കര സന്തോഷത്തിൽ എക്സൈറ്റഡ് ആയിട്ട് കാത്തിരുന്നൊരു കാര്യമായിരുന്നു. അപ്പോൾ അതാ ഞാൻ പറഞ്ഞത്, നമ്മൾ പ്ലാൻ ചെയ്യുന്ന കാര്യങ്ങളായിരിക്കില്ല നമ്മളുടെ ലൈഫിൽ വരിക. അടുത്ത സെക്കൻഡ് എന്താ നടക്കാന്ന് പോലും നമുക്ക് പറയാൻ പറ്റില്ല. അങ്ങനെയാണ് നമ്മുടെ എല്ലാവരുടെയും ലൈഫ്. അപ്പം അങ്ങനെ, അപ്പം ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷം. പിന്നെ ഉണ്ടല്ലോ, പിന്നെ ഇന്ന് കമൻറ്റ് ബോക്സ് കണ്ടപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷം തോന്നി. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഒത്തിരി പേര് വളരെ പോസിറ്റീവായിട്ട് വളരെ മോട്ടിവേറ്റ് ചെയ്യുന്ന രീതിയിൽ ഒരുപാട് കമൻസ്, ഒരുപാട് വിഷസ്, ഒരുപാട് സജഷൻസ് ഒക്കെ തരുന്നുണ്ട്. അപ്പം എല്ലാവർക്കും ഞാൻ അപ്പപ്പം മാക്സിമം മുമ്പത്തെ പോലെ ഞാൻ ഒരു എന്താ പറയുക, ഒരു അപ്പപ്പം ലൈക്ക് ചെയ്ത് അല്ലെങ്കിൽ അപ്പപ്പം റിപ്ലൈ ചെയ്യാൻ ഞാൻ ശ്രമിക്കാറുണ്ട്. മുമ്പ് എങ്ങനെയാണെന്ന് വെച്ചാൽ സമയമില്ലാണ്ടാകുമ്പോൾ ഞാൻ പിന്നെ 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 എന്ന് വെച്ചിട്ട് പല കുറേ വീഡിയോസ് ഒരുമിച്ച് പെൻഡിങ് ആയപ്പോൾ എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റാണ്ടായി. അപ്പം ഇപ്പം ഞാൻ ചെയ്യുന്ന കാര്യം എന്താ വെച്ചാൽ അപ്പപ്പം ഞാൻ റിപ്ലൈ അല്ലെങ്കിൽ ലൈക്കോ എന്താണെന്ന് വെച്ചാൽ ഞാൻ കൊടുക്കാറുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ കമൻസിൽ ഓരോ കമൻസും നിങ്ങളുടെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. ഇനി ഇനി ഓരോന്ന് ചെയ്യണം എന്നുള്ളൊരു തോന്നലുണ്ട്. മുമ്പായിരുന്നെങ്കിൽ ആ ഒരു ഡീമോട്ടിവേറ്റഡ് ആയിട്ടിരിക്കുന്ന സമയത്താണെങ്കിൽ ഞാൻ ഒരിക്കലും ഇന്നത്തെ ഈ വീഡിയോ ഞാൻ ഈ ഒരു കാര്യം പറഞ്ഞിട്ട് ഞാൻ ചെയ്യില്ലായിരുന്നു. നിങ്ങളത്രയും എന്താ പറയുക സപ്പോർട്ട് ചെയ്ത് ഇത്രയും നമ്മളെ എന്നെ മോട്ടിവേറ്റ് ചെയ്യുന്നത് കൊണ്ട് എനിക്ക് അത് നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യണം തോന്നി. ഇപ്പം നമ്മളിപ്പോൾ ഡെയിലി വീഡിയോസ് ഇടുമെന്ന് പറഞ്ഞിട്ട് ഈ ഒരു കാര്യം പറഞ്ഞിട്ട് അത് നിങ്ങളെ ഇടാണ്ടിരിക്കണ്ട എന്നും കരുതിയിട്ടാണ് ഞാനിന്ന് വീഡിയോ ഷൂട്ട് ചെയ്യാന്ന് പോലും വിചാരിച്ചത്. അപ്പം അത്രയും വാല്യുബിളാണ് നിങ്ങളുടെ ഓരോരുത്തരുടെയും കമൻസ്, അല്ലെങ്കിൽ നിങ്ങൾ പറയുന്ന ഓരോ നല്ല കാര്യങ്ങളും, നല്ല കാര്യങ്ങൾ മാത്രമല്ല നിങ്ങൾ പറയുന്ന ക്രിട്ടിസൈസും പോസിറ്റീവായിട്ടുള്ള ക്രിറ്റിസിസംസും ഞാൻ വളരെ എന്താ പറയുക വളരെ വാല്യുബിളായിട്ട് ഞാൻ ആക്സെപ്റ്റ് ചെയ്ത് അതിപ്പോൾ കറക്റ്റ് ചെയ്യേണ്ട കാര്യങ്ങളാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ കറക്റ്റ് ചെയ്യും. അപ്പം കുറേ പേര് ജെന്യുവനായിട്ട് കുറേ കാര്യങ്ങൾ പറയാറുണ്ട്. അതൊക്കെ അതിന് വേണ്ടുന്ന മാറ്റങ്ങളൊക്കെ ഞാൻ ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. ഈ പറഞ്ഞ പോലെ അത് വീണ്ടും വീണ്ടും പറയണ്ട എന്നുള്ളത് തന്നെയാണ് ഞാനും വിചാരിച്ചത്. പക്ഷെ ചില സമയത്ത് പറയിപ്പിക്കാൻ വേണ്ടി ഇങ്ങനെ പറയുന്ന കുറേ ആൾക്കാരുണ്ട്. ഇപ്പം പുതിയ ഒരാൾ വന്നിട്ട് അക്ഷയ് സിംഗ്, അപ്പോൾ അവർക്കുള്ള മറുപടി ഞാൻ കൊടുക്കുന്നതിന് മുൻപ് മറ്റു ഒരു ഒരുപാട് പേര് കൊടുക്കണ്ടായിരുന്നു. പതിവ് പോലെ ഞാനത് റിമൂവ് ചെയ്യുകയും ചെയ്തു. അപ്പോൾ ഇപ്പോൾ ഈ പറഞ്ഞ അക്ഷയും വീഡിയോ കാണുന്നുണ്ടാവുമല്ലോ. അപ്പോൾ ഇതിൽ എനിക്കൊന്നും പറയാനില്ല. കാരണം ഈ പറഞ്ഞ പോലെ വേറെ എന്താ പറയുക, വേറെ പ്രത്യേകിച്ച് തൊഴിലോ അല്ലെങ്കിൽ പ്രത്യേകിച്ച് ജീവിതത്തിൽ എന്തെങ്കിലും അദ്ദേഹത്തെ ആരാന്ന് എനിക്കറിയില്ല, ആണോ പെണ്ണോ ആരായാലും ആ ആ ആൾക്ക് ലൈഫിൽ ഒരുപാട് ഫ്രസ്ട്രേഷൻസ് ഉണ്ടാവുമായിരിക്കും. ചിലപ്പോൾ അതൊക്കെ തീർക്കാൻ വേറൊരു ഒരു ഒരു നല്ല ഒരു കുടുംബമോ അല്ലെങ്കിൽ നല്ലൊരു അപ്പനമ്മയോ അല്ലെങ്കിൽ എന്താ പറയുക നല്ലൊരു സാഹചര്യത്തിലുള്ള ഒരാളാവില്ല. അപ്പം അതിൻ്റെ ഫ്രസ്ട്രേഷൻ ജസ്റ്റ് ഒരു കമൻറ്റ് ബോക്സിൽ വന്ന് തീർക്കുന്നു എന്നുള്ളതേ ഞാൻ വിചാരിക്കുന്നുള്ളൂ. കാരണം അത്രയും എന്താ പറയുക, അത്രയും ഒരു കൾച്ചർലെസ് ആയിട്ടുള്ള കുറേ വർത്തമാനങ്ങളാണ് ഈ പറയുന്ന അക്ഷയ് സിംഗും പിന്നെ ഒരു യൂസർ യൂസർ പിന്നെ കുറേ കാലങ്ങളായിട്ട് നമ്മുടെ കൂടെ ബാധയായിട്ടുണ്ട് അവൻ പറയണത്. സത്യം പറഞ്ഞാൽ ചില സമയത്തത് നമുക്ക് കേൾക്കുമ്പോൾ ഇത് ആദ്യമൊക്കെ വിഷമം തോന്നിയിരുന്നു, പിന്നെ നമ്മളത് മൈൻഡ് ചെയ്യാണ്ടായി. ഇപ്പം സത്യം പറഞ്ഞാൽ തമാശയായി മാറി. കാരണം അത്രയും അത്രയും ബേസ്ലെസ് ആയിട്ടുള്ള കുറേ കാര്യം, വൾഗറായിട്ടുള്ള കാര്യങ്ങളും പറയുവാണ്. അപ്പം അതുകൊണ്ട് ഞാൻ റിമൂവ് ചെയ്ത് കളയാണ്. പക്ഷേ ഈ പറഞ്ഞ പോലെ നയൻറ്റി നയൻ പെർസെൻറ്റേജും എന്നെ സംബന്ധിച്ച് വളരെ സന്തോഷം തരുന്ന കുറേ കമൻസ് കാണുമ്പം ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ അവർക്ക് ഒരുപാട് ഒരുപാട് thank you. അപ്പോൾ നാളെ ഹോപ്പ്ഫുള്ളി നാളെ സാറ്റർഡേ ആണ്. നാളെ ഈ പറഞ്ഞ പ്ലാൻസ് ഒന്നും ഇനി നടക്കില്ല. ഞങ്ങൾ ഈ പറഞ്ഞ ഒരു ഫുൾ ഡേ ഒരു സ്ഥലത്തേക്ക് പോകാമെന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ അതൊന്നും ഇനി നടക്കില്ല. ഇപ്പം നാളെ വീട്ടിൽ തന്നെ പിള്ളേരായിട്ട് ഇനിയിപ്പോൾ വല്ല ഹോസ്പിറ്റൽ കേസൊന്നും വരല്ലേ എന്നുള്ളതാണ് ഇപ്പോഴത്തെ ആകെ എൻ്റെ പ്രാർത്ഥന. കാരണം മുമ്പത്തെ പോലെയല്ല ഇപ്പോൾ ഹോസ്പിറ്റൽ കേസ് പിള്ളേർക്ക് എന്ന് പറഞ്ഞാൽ അത് ഭയങ്കര ബുദ്ധിമുട്ടാണത്. ഞാൻ രണ്ട് വയസ്സ് വരെ ഇതന്നെ ഒരു പരിപാടിയായിട്ട് നിന്ന കാരണം എനിക്ക് നന്നായിട്ട് അറിയാം. ശരിക്കും പറഞ്ഞാൽ ഒരു ഒന്നൊന്നര വർഷമേ ആയിട്ടുള്ളൂ പാച്ചുവിനെ ഞാൻ ഹോസ്പിറ്റലിൽ കയറ്റാണ്ട് ഇങ്ങനെ പൊത്തി പൊത്തി കൊണ്ട് നടക്കുന്നത്. അപ്പോൾ എന്തെങ്കിലും ഒരു അസുഖം വരുമ്പോൾ ഞാൻ ആകെ പ്രാർത്ഥിക്കുക അവന് മരുന്ന് കഴിക്കാൻ തോന്നണേ, എന്ത് വന്നാലും ഹോസ്പിറ്റലിലേക്ക് ഒരു കൊണ്ടുപോകേണ്ട ഒരു അവസ്ഥ അല്ലെങ്കിൽ ഒരു അഡ്മിഷനിലേക്ക് കൊണ്ടുപോകേണ്ട ഒരവസ്ഥ വരു വരുത്തല്ലേന്ന് ഞാൻ എപ്പോഴും, ഇപ്പോൾ പാച്ചുനാണെങ്കിലും ചാക്കോച്ചനാണെങ്കിലും അങ്ങനെ തന്നെയാണ്. രണ്ടുപേരും അത്യാവശ്യം ഹോസ്പിറ്റലൈസേഷനൊക്കെ കഴിഞ്ഞ് വന്നിട്ടുള്ള ആൾക്കാരാണ്. ടോമിനെ സംബന്ധിച്ച് ഇന്ന് വരെ അങ്ങനത്തെ ഒരു ഒരു ആവശ്യവും അവന് വേണ്ടി വന്നിട്ടില്ല. അപ്പോൾ ആ ഒരു പ്രാർത്ഥനയുള്ളൂ. അപ്പോൾ നാളെ അറിയില്ല, നാളെ ഇനി ഒരു ഉറക്കം കഴിഞ്ഞാൽ അറിയാൻ പറ്റും എങ്ങനെയാണ് അവൻ ബെറ്ററായോ എങ്ങനെയാണെന്നുള്ളത്. പിന്നെ നാളത്തെ ഒരു ദിവസം ഫുൾ റെസ്റ്റ് എടുത്താലും ഓക്കെ ആക്കണം എന്നുള്ളതാണ് എൻ്റെ ഒരു ഒരു എന്താ എൻ്റെ മനസ്സിലുള്ളത്. അപ്പം അങ്ങനെ, അപ്പം നാളെ സാഹചര്യം പോലെ ഞാൻ വീഡിയോ എടുക്കുകയുള്ളൂ. നോക്കിയിട്ട് അവൻ ഓക്കെ ആണെങ്കിൽ, എനിക്ക് പറ്റുന്ന സാഹചര്യമാണെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും മറ്റന്നാൾ വീഡിയോ ആയിട്ട് വരാം. അപ്പം എല്ലാവരും പ്രാർത്ഥനയിൽ ഓർക്കുക, പെട്ടെന്ന് പാച്ചു മിടുക്ക് മിടുക്കനാവണേ എന്നുള്ളത് കേട്ടോ. അപ്പോൾ നാളെ കാണാം എന്നുള്ള പ്രതീക്ഷയോടെ എല്ലാവർക്കും ബൈ. ഞങ്ങൾ ഉറങ്ങാൻ പോവാണ്. പാച്ചുവിനെ കാണിക്കണോ? ഇനി നിന്ന് പാച്ചുവിനെ കാണിച്ചില്ല എന്നുള്ള വിഷമം വേണ്ട. പാച്ചു ഇതേ ഉറങ്ങുകയാണ്. പാച്ചു നല്ല ഉറക്കത്തിലാണ്. അപ്പം അവൻ തന്നെ ഇങ്ങോട്ട് പറയാം, അമ്മ പാച്ചുവിന് വാവുവാണ് വാവുവാണ് എന്നൊക്കെ പറയും. അപ്പം അങ്ങനെ. അപ്പം ശരി, എന്നാൽ നാളെ കാണാം കേട്ടോ. ബൈ.